രാഹുൽ മാങ്കൂട്ടത്തെ തടയും തഴയും എന്നൊക്കെ പറഞ്ഞവരൊക്കെ എന്തേ? കൊമ്പ് കുലുക്കി വന്ന B J P C P M പോരാളികളുടെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അപ്പോഴും മാങ്കൂട്ടം അവിടെ തന്നെയുണ്ട്, സ്വന്തം മണ്ഡലത്തിൽ. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത എല്ലാ പ്രവർത്തികളുടെയും ഉദ്ഘാടനം നടത്തുകയാണ്. ഒരു രാഷ്ട്രീയക്കാരൻ വ്യക്തി ജീവിതത്തിൽ തോന്നിവാസിയാണെങ്കിലും തനിക്ക് വോട്ട് തന്ന ജനങ്ങളോട് കൂറ് കാണിക്കുന്നുണ്ടെങ്കിൽ അയാളാണ് യഥാർത്ഥ നേതാവ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തി ജീവിതത്തെ എടുത്തിട്ടലക്കിയ മാധ്യമങ്ങൾക്കും ഫോൺ സംഭാഷണങ്ങൾ കീറിമുറിച്ച് പരിശോധിച്ചവർക്കും ഇപ്പോൾ മിണ്ടാട്ടമേയില്ല. മാങ്കൂട്ടം സഭയിലെത്തിയത് വലിയ വാർത്തയാക്കിയിരുന്നു. അതിനുശേഷം അദ്ദേഹം തന്നെ മണ്ഡലങ്ങളിൽ ചെയ്ത കാര്യങ്ങൾ കാണാനേ ഇല്ലെന്ന മട്ടിലാണ് ഇവരുടെ ഭാവം. ഓരോ വിവാദമുണ്ടാകുമ്പോൾ ക്യാമറയും മൈക്കും പൊക്കിപ്പിടിച്ചു പോകാൻ കാണിക്കുന്ന ഈ തിടുക്കം നല്ലത് ചെയ്യുമ്പോഴും വേണം. എന്തായാലും വാലും ചുരുട്ടി മൂലക്കിരിക്കുന്ന ബി ജെ പി പാലക്കാട് ജില്ലാ മേധാവി പ്രശാന്ത് ശിവന്റെ ചൂടും ചൂരും കെട്ടടങ്ങിയിരിക്കുന്നു. കുറച്ച് കാശെറിഞ്ഞ് അവന്തികയെ മാങ്കൂട്ടത്തിനെതിരെ ഇറക്കിയ നാറിയ കളിയൊന്നും ഏൽക്കാത്തത് കൊണ്ട് ആശാൻ പത്തിമടക്കി. വെല്ലുവിളിക്കാൻ എളുപ്പമാണ്, പക്ഷെ അത് നടത്തി കാണിക്കാനാണ് പാട്. എന്നാൽ തന്റെ തീരുമാനത്തിൽ നിന്നും ഒരടി പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാങ്കൂട്ടം മുന്നോട്ട് നടന്നു കയറുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പിരാരിയിൽ എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡ് ഉദ്ഘാടനത്തിനായി മാങ്കൂട്ടം എത്തിയപ്പോൾ D Y F I B J P പ്രവർത്തകർ പ്രതിഷേധവുമായി രാഹുലിനെ വഴി തടയുകയും കരിങ്കൊടി കാണിക്കുകയുമായിരുന്നു. പോട്ടെ പുല്ല് എന്ന മട്ടിൽ ഗോബാക്ക് വിളികളെയും തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു പ്രതിഷേധക്കാർക്ക് നടുവിലൂടെ മാങ്കൂട്ടം നടന്നു കയറിയത്. എന്നാൽ യു ഡി എഫ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതിരോധം തീർത്തത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ദാ മാങ്കൂട്ടത്തിന്റെ സ്മൈൽ ഭവന പദ്ധതിയുടെ തറക്കല്ലിടലിൽ എത്തിയിരിക്കുകയാണ് അദ്ദേഹം. അതിൽ മുഖ്യ അതിഥിയായി എത്തിയത് നടൻ ഷൈജു കുറുപ്പായിരുന്നു. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഇന്നത്തെ ചടങ്ങിന്റെ മുഖ്യ ആകർഷണമായ നമ്മുടെ എല്ലാവരുടെയും മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നടൻ, പ്രിയപ്പെട്ട സുഹൃത്ത്, സഹോദരൻ ശ്രീ സൈജു കുറുപ്പ് ഈ പദ്ധതി മുന്നോട്ട് പോകുവാൻ നമുക്ക് ഏറ്റവും വലിയ കരുത്താകുന്ന
എന്റെ ഗുഡ് മോർണിംഗ്. ലൈറ്റ് വന്നിട്ട് അങ്ങോട്ട് മറിഞ്ഞു.
പാലക്കാടിന്റെ തന്നെ അഭിമാനം, പാലക്കാട് നിന്ന് തുടങ്ങി ഇന്ന് ലോകത്തെല്ലായിടത്തും ഒരു പാലക്കാടുകാരന്റെ അഭിമാനത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഇൻഡൽ മണിയുടെ സ്ഥാപകൻ പ്രിയപ്പെട്ട ശ്രീ മോഹൻ സാറ്, ഏറ്റവും പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷെറീന ബഷീർ, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ചന്ദ്രേട്ടൻ.
ഞാൻ തോരണം കെട്ടി വെച്ചിട്ടുണ്ട് അതിന്റെ ഉള്ളിൽ. ആ കിട്ടി. ഇസ്മായിൽഖാന്റെ വീടൊക്കെ കട കടന്നു വരണം. ആ അതിലിരിക്കാനോട്ട് ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ആ അതെ.
ആ വന്നു.
എന്റെ മലയാളം ഞാൻ ഏഹ്, വളർന്നതൊക്കെ മഹാരാഷ്ട്രയിലായതുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള മലയാളം അറിയാവുള്ളൂ, കട്ടി വാക്കുകളൊന്നും അറിയില്ല. അപ്പൊ പലപ്പോഴും ഡയലോഗ് പറയുമ്പോഴൊക്കെ പ്രശ്നമാണ്. ഒരു വേർഡ് ചിലപ്പം ഏഹ്, ഞാൻ കേൾക്കാത്ത, എന്റെ അമ്മച്ചനും പറയാത്ത വേർഡൊക്കെ ഡയലോഗിൽ വരുമ്പോഴത്തേക്ക് ഇതിരുന്ന് ഞാൻ കുത്തിയിരുന്ന് ഒരു മണിക്കൂർ പഠിക്കും, എന്നിട്ട് വേണം എനിക്ക് ഈ ഡയലോഗ് പറയാൻ. എനിവേസ്, എന്തായാലും അബ്ദുള്ള ചേട്ടന് ഏഹ്, ഈ വീട് ഭയങ്കര ഐശ്വര്യമുള്ളൊരു വീടായി മാറട്ടെ. സ്മൈൽ ഭവന പദ്ധതി, ഈ പദ്ധതിയിൽ ഇനിയും ഓൾറെഡി അഞ്ച് വീടുകൾ വെച്ച് കഴിഞ്ഞു. ഏഹ് ഇത് ആറാമത്തതാണ്. ഇനിയും ഒരുപാട് വീടുകൾ ആഹ്, ആ- ആവശ്യക്കാർക്ക്, അതായത് ആഹ്, അത്ര ആരാണ് അർഹ- ഇപ്പം.